എല്ലാ മാന്യപ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് മുസ്ലിം മതവിശ്വാസികളായ ആളുകൾക്ക് മതത്തെക്കുറിച്ച് പഠിക്കുന്നതിനും അറിവ് നേടുന്നതിനും വേണ്ടിയുള്ള ഒരു ചാനൽ മാത്രമാണ്. പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് സഹകരിക്കാനുള്ള അഭ്യർത്ഥനയോടെ വീഡിയോയിലേക്ക് പോകാം ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വലദിഹി വ വാലിദിഹി വന്നാസി അജ്മായി. നിങ്ങളിൽ ഏതൊരാളും തൻ്റെ മാതാപിതാക്കളെക്കാളും തൻ്റെ മക്കളെക്കാളും അതുപോലെ മറ്റുള്ള മുഴുവൻ ജനങ്ങളെക്കാളും എന്നെ സ്നേഹിക്കുന്നത് വരെ യഥാർത്ഥ വിശ്വാസിയാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാക്കിലും പ്രവൃത്തിയിലും ഏതൊക്കെ കാര്യത്തിലുണ്ടോ അതെല്ലാ കാര്യത്തിലും തന്നെ മാതൃകയാക്കാൻ ബഹുമാനപ്പെട്ട സ്വഹാബത്ത് അങ്ങേയറ്റം കിണഞ്ഞു പരിശ്രമിച്ചിരുന്നു. ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂല് ഒരിക്കൽ സ്വഹാബത്തിനോട് പറഞ്ഞു, ഉവൈസെങ്ങാനും കർണദേശക്കാരനായ ഉവൈസെങ്ങാനും നിങ്ങൾ ആരെയെങ്കിലും കണ്ടുമുട്ടുകയാണെങ്കിൽ അദ്ദേഹത്തോട് നിങ്ങൾ എൻ്റെ സലാം പറയണം. കാലങ്ങൾ കഴിഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഒരിക്കൽ രാജ്യത്തെ ഭടന്മാർ വന്ന് വിവരമറിയിക്കുന്നു, കറഞ്ഞദേശക്കാരനായ ഉവൈസ് അങ്ങയെ കാണാൻ വന്നിരിക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹു വലിയ ആദരവോടെ ബഹുമാനത്തോടെ ഉവൈസിൻ്റെ അടുക്കൽ ചെല്ലുന്നു. അങ്ങനെ ഉവൈസിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം പറയാൻ മാത്രം എന്ത് മഹത്വമാണ് ഉള്ളത് എന്ന് പഠിക്കുക, അന്വേഷിക്കുക, അറിയുക എന്നതായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു ഉവൈസിൻ്റെ അടുക്കലെത്തിയതിൻ്റെ ഉദ്ദേശം. അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഉവൈസ്, താങ്കൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടായിരിക്കും? അപ്പോൾ ഉവൈസ് പറഞ്ഞു ഇത്രേ, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, പക്ഷേ ഞാൻ തങ്ങളെ സ്നേഹിക്കുന്നു, അങ്ങേയറ്റം സ്നേഹിക്കുന്നു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഉവൈസിന്റെ വായിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ അവിടെ ഒരു പല്ലുമില്ല. അപ്പോൾ ഉവൈസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്താ നിങ്ങളെ പല്ലെന്താ പറ്റിയത്, നിങ്ങൾ യുദ്ധത്തിനായിട്ട് പോയതോ എങ്ങനെയോ നഷ്ടപ്പെട്ടതോ ആണോ എന്ന്. അപ്പോൾ ഉവൈസ് പറഞ്ഞ മറുപടി, ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപല്ല് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം എനിക്ക് കിട്ടുകയുണ്ടായി. ഞാൻ അത് കേട്ടപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുൻപല്ല് പോയല്ലോ, ഇനി ആ പല്ല് എനിക്കും ആവശ്യമില്ല എന്ന് കരുതി ഞാൻ എന്റെ ഒരു മുൻപല്ല് പറിച്ചെടുത്തു. അത് പറിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നുന്നത്, ഇനി ഞാൻ പറിച്ചത് അതിന്റെ അപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ള പല്ലാണെങ്കിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. അത് കരുതിക്കൊണ്ട് ഞാൻ പല്ല് രണ്ടാമത്തേതും പറിച്ചു. അങ്ങനെ ഓരോ പല്ലുകൾ ഓരോ പല്ലുകളായി ഞാൻ പറിച്ചെടുത്തു. അങ്ങനെ എന്റെ വായിലെ പല്ലുകൾ മുഴുവൻ നഷ്ടമായി എന്ന് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ, അദ്ദേഹത്തിന്റെ ആ വിവരണം കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മനസ്സിലായി, ആ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി, വെറുതെയല്ല അള്ളാഹുവിന്റെ റസൂല് ഉവൈസുൽ ഖർനിക്ക് സലാം പറഞ്ഞത് എന്ന്. സ്വഹാബാക്കൾ അവരുടെ എല്ലാ പ്രവർത്തികളിലും അനുസരണയുള്ളവരായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ കൽപ്പനകൾ, അതായത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനുള്ള കാര്യങ്ങൾ ഒരുപാട് നമ്മോട് വിവരിച്ച് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഹദീസ്, നബിചര്യ. ഈ ചര്യകളിൽ എന്തൊക്കെ ഏതൊക്കെ രൂപത്തിൽ പിൻപറ്റാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കുന്നു എന്ന് നാം ഓരോരുത്തരും തന്നെ ഗഹനമായി ആലോചിക്കണം.
അബ്ദുല്ലാഹിബിൻ അംറുല്ലാഹു എന്ന് പറയുന്നു, ഞങ്ങൾ ഒരു പ്രാവശ്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരു യാത്രയിലായിരുന്നു. ഞാൻ തങ്ങളുടെ സന്നിധിയിൽ ഹാജരായപ്പോൾ ഇളം ചുവപ്പ് നിറത്തിലുള്ള ഒരു മേൽമുണ്ട് ഞാൻ ധരിച്ചിരുന്നു. തങ്ങൾ അത് കണ്ടിട്ട് എന്താണിത് ധരിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ചോദ്യം കേട്ടപ്പോൾ താൻ ആ ചുവപ്പ് നിറത്തിലുള്ള മേൽമുണ്ട് ധരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കുകയാണ്. അദ്ദേഹം തുടരുന്നു, ഞാൻ അങ്ങനെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവിടെ കാണാൻ കഴിയുന്നത് ഭാര്യയും മക്കളെല്ലാം ചേർന്ന് അടുപ്പിൽ തീയിട്ട് വിറകിട്ട് കത്തിക്കുന്നതാണ്. ഉടൻ തന്നെ ഞാൻ ആ ഇളം ചുവപ്പ് നിറത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നെനിക്ക് തോന്നിയ ആ ഇളം ചുവപ്പ് നിറത്തിലുള്ള മേൽമുണ്ട് തീയിലേക്കിട്ട് കത്തിച്ചു കളഞ്ഞു. പിറ്റേന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഞാൻ എത്തിയപ്പോൾ തങ്ങൾ ചോദിച്ചു, നീ ആ മുണ്ട് എന്ത് ചെയ്തു? അപ്പോ ഞാൻ പറഞ്ഞു, ഞാനത് കത്തിച്ചു കളഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത് സ്ത്രീകൾക്കാർക്കെങ്കിലും കൊടുക്കാമായിരുന്നില്ലേ? പുരുഷന്മാർക്ക് മാത്രമേ ഈ ചുവന്ന വസ്ത്രത്തിന് നിരോധനമുള്ളൂ, വെറുപ്പുള്ളൂ എന്ന്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യത്തെ ഇഷ്ടപ്പെടുന്നില്ല അല്ലെങ്കിൽ വെറുക്കുന്നു എന്ന് കണ്ടാൽ ഈ സഹാബത്തിന്റെ മുഖം മാറുകയാണ്. അവർ ചിന്തിക്കുന്നത് നബിക്ക് പറ്റാത്തത് നമുക്ക് പറ്റില്ല എന്നുള്ള രൂപത്തിലാണ്. അള്ളാഹു നബിയെ അവനും അവന്റെ പ്രവാചകനും ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ പിൻപറ്റാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.